പെരുന്നാളിനെ വരവേൽക്കാനൊരുങ്ങി തിരൂർ ബാസിത് വെഡിംഗ് മാൾ. ഉപഭോക്താക്കൾക്കായി നിരവധി കളക്ഷനുകളാണ് ബാസിദ് ഒരുക്കിയിരിക്കുന്നത്.
പെരുന്നാളിനെ വരവേൽക്കാനൊരുങ്ങി തിരൂരിലെ ബാസിത് വെഡ്ഡിംഗ് മാൾ. വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരണമാണ് ബാസിത് വെഡ്ഡിംഗ് മാൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുടെ അതിവിപുലമായ ശേഖരണമാണ് ബാസിത് വെഡ്ഡിംഗ് മാൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തിരൂരിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ബാസിത് വെഡ്ഡിംഗ് മാൾ ഈ പെരുന്നാളിനെ ആഘോഷമാക്കാൻ വർണ്ണവസ്ത്രങ്ങളുടെ ലോകത്തേക്ക് ഓരോ ഉപഭോക്താക്കളെയും സ്വാഗതം ചെയ്യുന്നു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.